അപ്പോൾ ഇന്ന് നമുക്ക് അധികം പൈസയൊന്നും മുടക്കാതെ, നമുക്ക് ലേസൊക്കെ ഒരുപാട് പൈസയാവും ലേസൊക്കെ മേടിച്ച് വെക്കണമെങ്കിൽ. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ട്രിക്കാണ് കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാനൊരു പച്ച കളർ ഒരു ഫ്രോക്ക് തയ്ച്ചതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൊടുത്തൊരു ബോയാണ്, അതിലേക്ക് നമ്മളൊരു പാച്ച് വർക്ക് ചെയ്യുന്നതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഡിസൈൻ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് അതൊരു പഴയ ചുരിദാർ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ലീവിൻ്റെ പോർഷനിലുണ്ടായിരുന്ന നല്ല സീക്വൻസ് ആയിട്ടുള്ള കുറച്ച് പോർഷനാണ്. അത് ഞാൻ കട്ട് ചെയ്ത് ഇതിൽ കൊണ്ടുവന്ന് അറ്റാച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതേത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സീക്വൻസ് വെച്ചതോ അല്ലെങ്കിൽ നല്ല ബീഡ്സ് വർക്ക് ഉള്ളതോ ഒക്കെ ഉള്ള മെറ്റീരിയലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മറ്റുള്ള നമ്മൾ തയ്ക്കുന്ന മെറ്റീരിയൽസിലോ അല്ല നമുക്ക് ഉപയോഗിക്കുന്ന വേറെ ഏതെങ്കിലുമൊക്കെ മെറ്റീരിയൽസിൽ നമുക്ക് വെച്ചാൽ നമുക്ക് വേറെ ഒരു ഔട്ട്ലുക്ക് ആയിരിക്കും. ഇതിപ്പം ആ ഡ്രസ്സിൽ ഓൾറെഡി പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ട് ഇത് ടോട്ടലി മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പറ എങ്ങനെയുണ്ട്.